അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര ഫിഷിങ്ങിനാണ്. ഇരിട്ടി ജബ്ബാർക്കടവ് പാലത്തിനെടുക്കുക. സെറ്റപ്പെല്ലാം ഉണ്ട്, പോയി നോക്കാം. നമ്മൾ ഏകദേശം സ്ഥലത്താനായ. അപ്പോൾ മീനെ പിടിക്കാനുള്ള തീറ്റ ഈ സഞ്ചിയിലുണ്ട്. എന്തെങ്കിലും കിട്ടിയാൽ ഭാഗ്യം. നോക്കി നോക്കാം. ഹലോ ഗൈസ്, നല്ല പ്രകൃതി സുന്ദരമായ ഗ്രാമമാണ്. പക്ഷേങ്കിൽ ചെറിയൊരു സീനുണ്ട്. ഡാം അടച്ചുകൊണ്ട് പുഴയിലെ വെള്ളം കയറി നമ്മളെ ഫിഷിംഗ് സ്പോട്ട് അങ്ങ് അപ്രത്യക്ഷമായി. ട്രൈ ചെയ്ത് നോക്കാം.
മാറ്റാൻ പറ.
കുറേ പരതി പിടിച്ചിട്ട് നമുക്കൊരു സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ചൂണ്ടിടാൻ പറ്റിയ സ്പോട്ടാണ്. മീൻ കിട്ടുമെന്നറിയില്ല, കിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. സ്ഥലം കണ്ട് സന്തോഷമായി.
അതിൽ ഓളെങ്ങനെ മുങ്ങുവാ.
നമ്മളെ ഫസ്റ്റ് ബോട്ടിൽ ട്രൈ ആണ്. കിട്ടുമെന്നറിയില്ല, എറിഞ്ഞു നോക്കാം. ഇന്ന് പോയി തോന്നുന്നു. കിട്ടി തോന്നുന്നുണ്ടോ?
വലിക്കടാ, അങ്ങനെ ചുറ്റാണ് വലിക്കടാ.
ഇല്ല, കിട്ടില്ല.
പാളി.
അപ്പൊ ഗൈസ്, ഫസ്റ്റ് ഏറ് മിസ്സായിനെ, ഒന്നും കിട്ടിയില്ല. ഇതാ വെറും ബോട്ട് മാത്രമേ വരുന്നു, ഒന്നുമില്ല.
മീൻ പിടിച്ചിട്ടില്ലേ ജി? മീൻ പിടിച്ചിട്ടില്ലേ?
കാലിയാണ്. മൈദ മീൻ ഊട്ടാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കിട്ടുമോന്നറിയില്ല, നോക്കി നോക്കാം. കൂട്ടി വെക്കാം, അല്ലെങ്കിൽ കാറ്റത്ത് പറന്നു പോയാലോ. നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നീട്ടെറിയാ വേണ്ടേ, അങ്ങനെ യൂട്യൂബ് കണ്ട് എറിഞ്ഞു നോക്കാം.
അത് ഒരു സൂപ്പറായി.
സൂപ്പർ ദൂരത്ത് പോയേക്കുവാ. അയ്യോ, മീൻ കുടുങ്ങി എന്നാണ് വിചാരിച്ചത്, പക്ഷേ മീനല്ല ഗൈസ്.
ഹലോ ഗൈസ്, നല്ല ഭംഗിയുള്ള ഇലയും പൂക്കളുമാണല്ലോ. അപ്പോൾ എല്ലാവരും ഈ മരത്തിൻ്റെ ഇലയും പൂക്കളും നോക്കിയിട്ട് അതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ.
മതി ഗൈസ്, മൈദവായ മിച്ചം. ലൊക്കേഷൻ ചേഞ്ച്. ഒന്നും കിട്ടിയില്ല. ഒരു കൊതുക് കിട്ടി. ഹോട്ടലിൽ ഏട്ടന് കൊടുത്തിട്ട് ചൂണ്ടിലൊക്കെ ഉണ്ട്. ഇവിടെ വലിയ രണ്ട് വരാലുണ്ട്. ഒരു കുറഞ്ഞൊരു 5-6 കിലോ ഉണ്ടാവും.
ഒന്ന്.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതിപ്പോൾ നീ ചൂണ്ട കിട്ടുമോ മാട്ടേല്? ഇല്ല, പിന്നെ ബൈറ്റ് എറിഞ്ഞ് നോക്കണം. ബൈറ്റ് കൊഞ്ചായില്ലേ? ഇത് പാട്ട മിക്സാണ്, നെയ്യാക്കിയിട്ടില്ലേ? ഒരാൾ തിന്നും അറിയില്ല. ട്രൈ ചെയ്ത് നോക്കാല്ലേ? ഈ വെള്ളം കളക്കില്ലേ?
ഏകാന്തത്തെ.
ഇത്ര വലിയ പോയാൽ ഏടെ മീനുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവുക ആ സീൻ. അപ്പൊ ഗൈസ്, ലൊക്കേഷൻ ചേഞ്ച്, ഒന്നും കിട്ടിയില്ല. ബൈ, ഇന്നത്തേക്കില്ലേ കഴിഞ്ഞു, ഒന്നും കിട്ടിയില്ല. കുറേ വെയിലുമുണ്ട്.